ഹായ്.
ഹായ്.
ഹായ്. അപ്പൊ മുത്തശ്ശി, ഇതെന്താ സാധനം?
ആ, ഇത് കണ്ടിട്ടുണ്ടോ? കുട്ടു കണ്ടിട്ടുണ്ടോ?
ഏ, ആ
ഇതാണ് ചേമ്പൂർണി പറയും, nadan ചേമ്പ്.
അതെ, ചേമ്പൂർണി.
ആ ചേമ്പൂർണി. ആ
ഇന്ന് എന്താ മുത്തശ്ശി ഉണ്ടാക്കാൻ പോണ അറിയോ?
ആ, ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
പൊട്ട പുളിങ്കറി പറയും ചേമ്പോണ്ട്.
ആ
ആ,
അതിന് നാളികേരത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ആ, അതെ, പെട്ടെന്ന്
ഇല്ല അല്ലേ?
ആ, പെട്ടെന്ന് ഉണ്ടാക്കാൻ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെച്ച് കൊടുത്താ, അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മതി.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെ,
ആ ആ
നല്ലോണം വെന്തു. പണ്ടത്തെ കാലത്തൊക്കെ എന്ത് സ്വാദാ ഇതിനൊക്കെ വെച്ചിട്ടാ.
ആ
പണ്ടൊക്കെ ചേമ്പ് നമ്മള് നട്ടുണ്ടാക്കൂല്ലേ അമ്മേ?
നട്ട്, ആ ചെറിയ ചേമ്പ് നട്ടുണ്ടാ കുപ്പേല് ഒക്കെ ഉണ്ട് കൊടുത്ത് ഇട്ട് കൊടുത്താൽ നല്ല വള എത്ര ഉണ്ടാവും ഒരു മുരട് പറിച്ചാലിച്ചിട്ടാ.
ആ ആ ആ, അതെ
ആ മാതിരി നിപ്പുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ കണ്ണി കണ്ട വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഉണ്ടാവണമെങ്കിൽ. അന്ന് അതൊന്നുമില്ല, ചപ്പ് ചവറ് നമ്മളെന്തൊക്കെ അടിക്കാട്ട് എന്തൊക്കെ വാരി കൊണ്ട് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
അതെ, ആ, അതെ,
ആ
പിന്നെ മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തൊക്കെ ഒരു ഞങ്ങളിങ്ങനെ കളിയണ സ്ഥലത്ത് ഒരു അതിനായിട്ടൊരു സ്ഥലം തന്നെ ഉണ്ട്.
ആ
അവിടെ മുഴുവൻ ചേനയും ചേമ്പും മാത്രമേ ഉണ്ടാക്കലുള്ളൂ.
ആ
ആ
പിന്നെ അതൊന്നും നാശാക്കൂല, പെരിച്ചാഴി കണ്ണി കണ്ടൊന്നും വരില്ല.
ആ
ആ
അപ്പൊ അത് സ്ഥിരം ഈ മഴക്കാലമായ കർക്കിടക മാസം ഉണ്ടായി തുടങ്ങിയ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുത്തശ്ശിയുടെ അവിടെ വെക്കാറ്.
ആ, അതെ
ആ
പിന്നെ ഞങ്ങൾ വെജിറ്റേറിയനും ആണല്ലോ,
അതെ
ആ ആ
പിന്നെ വേറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ.
ആ
അപ്പൊ അന്ന് മുത്തശ്ശൻ പറഞ്ഞു അതിന് പൊട്ടപ്പുളിങ്കറി എന്നാ പേര് പറയാന്ന്.
നല്ല പേരാണ് എന്തായാലും,
ആ, നല്ല നല്ല പേരെന്നെ കിട്ടിയല്ലേ.
പേരാ അങ്ങനെ മുത്തശ്ശ അല്ല അച്ഛട്ട പേരാണ് ഞാൻ പറയുന്നത്.
പൊട്ടപ്പുളിങ്കറി. ആ ആ,
ഇനി വേറെ ഉള്ളവർക്കൊക്കെ എന്തെങ്കിലും ഇതിന് വേറെ പേരുണ്ടോന്ന്
ആ ആ
അതെ അതെ അതെ.
അറിയില്ല.
ഓരോ സ്ഥലത്ത് ഓരോ പേരാവും
ആ ആ
അതെ അതെ അതെ.
പറയാ.
ആ, അപ്പൊ
ആ. അപ്പൊ ഉണ്ടാക്കാൻ നോക്കല്ലേ നമുക്ക്?
അതെ
ഇത് നോക്കട്ടെ. ഇതാണ് 1/2 കിലോ ചേമ്പാണ് എടുത്തിരിക്കുന്നത്.
അതെ
അര കിലോ അല്ലേ?
അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്തേക്കും വേണം.
ആ ആ
അമ്മൂനെ കുട്ടൂനൊക്കെ ഇത് ഇങ്ങനത്തെ നല്ല ഇഷ്ടം. അങ്ങനെ വെറും പുളിങ്കറി, വെറുതെ പുളി തിളപ്പിച്ചിട്ട് ഉള്ളി വറുത്തിട്ടിട്ട്
ആ
അതെ
അത് ഇറക്കി കുട്ടു കൂട്ടാറില്ലേ?
ആ ആ, അതെ അതെ. ആ ആ, കൂട്ടലുണ്ട് കൂട്ടലുണ്ട്.
അതെ.
ആ, അത് അതെ അതെ.
അമ്മുന് നല്ല ഇഷ്ടം, അമ്മ ഇത് കുടിക്കും
ആ ആ
പിന്നെ അത് മോരൊഴിച്ചിട്ട് വേണമെങ്കിൽ വെച്ചാൽ അത് പ്രത്യേക ഒരു സ്വാദാണ്.
ഉള്ളിയും ഇതൊക്കെ. അതെ,
ആ
പിന്നെ സാമ്പാറിനിടാ.
സാമ്പാറിനിടാം.
പിന്നെ കപ്പ പപ്പായ പിന്നെ കറുത്തും കായ എന്നൊക്കെ പറയില്ലേ,
അതെ, ആ ആ ആ,
ആ
അതും ഈ ചേമ്പും കൂടി വെള്ളമില്ലാതെ കഞ്ഞിക്ക് കൂട്ടാൻ വെച്ചാൽ എന്തൊരു സ്വാദാ അറിയോ?
അതെ
ആ ആ
ഇപ്പൊ വെക്ക് നാവില് വെള്ളം വരിക അത് പറയുമ്പോ. അന്നത്തെ കാലം കൂട്ടിയിരുന്നതാണ്.
ആ ആ ആ
അതെ അതെ.
അന്ന് നല്ല നെല്ലുത്തേരി ഉണ്ടാവും.
ആ
ആ ആ ആ
അങ്ങനെ കഞ്ഞി ഇങ്ങനത്തെ കൂട്ടാനോ കൂട്ടാ.
ആ,
എന്നാ നീ മുത്തശ്ശി നേരെയാക്കാൻ തുടങ്ങട്ടെ.
അങ്ങനെ നേരാക്കാം.
അതെ.
ആദ്യം ഇത്
ഇത് തോല് കളയാ.
അത് തോല്
തോല് കളയാം.
ഉം.
കളയുക, ഇത് നുറുക്കി കഴുകുക.
ആ ആ ആ ആ, കഴുകുക.
അതെ, എന്നിട്ട് നമുക്ക് കഴുകിയിട്ട് അടുപ്പത്ത് ഗ്യാസിൽ വെക്കാം.
ആ, കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാം.
അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് കാണിക്കാം.
ആ, ഓക്കെ, ആയിക്കോട്ടെ, കാണിക്കാം.
അത് കാണിച്ചു തരാം. മക്കളിതൊക്കെ കണ്ട് മനസ്സിലാക്കണേ.
അതെ അതെ
അതെ, എളുപ്പമാണ്.
എളുപ്പമാണ് ഉണ്ടാക്കാൻ.
ഇങ്ങനത്തെ ചേമ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാരും ചെയ്ത് നോക്കും വേണം.
അതെ
അതെ അതെ.
ഇത് നന്നാക്കുകയായി.
ആ
അതെ. നമുക്ക് ചിരണ്ടി എടുക്കാം.
ഇപ്പൊ അതെ,
ആ
ഇതിങ്ങനെ തോല് ചെത്തുകയല്ല ചെയ്യുക, ഇതിങ്ങനെയാണ്.
ചിരണ്ട് അല്ലേ?
ആ,
പുഴുക്കോർമ്മ വരുന്നുണ്ട് അമ്മ ഇത്.
ആ, പുഴുക്ക് മറ്റേ ചേമ്പ് ഇടൂലോ, പാൽച്ചേമ്പ് എന്ന് പറയും, ചിലവർ കണ്ടിച്ചേമ്പ് പറയും.
ആ, അതെ അതെ. ആ.
അതിന് വലിയ സ്വാദില്ല. ഇങ്ങനത്തെ ഈ ചെറിയ ചേമ്പിന് പ്രത്യേക സ്വാദാ.
നമുക്ക് നേരെയാക്കി ഇതൊക്കെ ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് കഴുകി എടുക്കാം.
അപ്പൊ നേരത്തെ ചോറിന് കൂട്ടാൻ എന്താന്ന് നീ കുട്ടൂന് പറഞ്ഞു തരണ്ടല്ലോ.
വേണ്ട വേണ്ട, പുളിങ്കറി, വെറും പുളിങ്കറി.
പിന്നെ കുട്ടു, പുറത്ത് നല്ല മഴക്കാറും ചെറുതായി മഴയും. അപ്പൊ നല്ല ചൂടുള്ള ചോറും ഈ പുളിങ്കറിയും നല്ല ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റാ.
പിന്നെ പപ്പടം കടുമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ.
അതെ അതെ.
പപ്പടമൊക്കെ മുത്തശ്ശി കാച്ചി വെച്ചു ആദ്യം തന്നെ. ഇത് കഴിഞ്ഞ് പിന്നെ അതിന് കാച്ചാൻ നിക്കണ്ടല്ലോ, വേഗം ഊണ് കഴിക്കാലോ വിചാരിച്ചിട്ടേ.
അതെ, മുത്തശ്ശിക്ക് അമ്മുനുമാണ് ഇത് കൂടുതൽ ഇഷ്ടം.
ആ കുട്ടുവോ, അപ്പൊ ചേമ്പൊക്കെ നേരെയാക്കല് കഴിഞ്ഞു.
ആ. കഴിഞ്ഞു.
അപ്പൊ 2-3 ചേമ്പ് മുത്തശ്ശി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ അറിയോ?
അറിയില്ല.
ചേമ്പും കുമ്പളങ്ങയും കൂടി മോരൊഴിച്ച് വെക്കാൻ.
അത് നല്ല ടേസ്റ്റ് ആണ്.
നല്ല അത് നാളെ മറ്റന്നാളെ വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ മുത്തശ്ശിക്ക് അത് 2 ദിവസം കൂട്ടും ചെയ്യാ. ഇന്ന് വെച്ചാ നമുക്ക് പിറ്റേ ദിവസത്തേക്കാണ് അതിന്റെ സ്വാദ് അധികം കിട്ടുക.
അതെ
അതെ. അപ്പൊ ഇനി ഇത് കഴുകി കൊണ്ടുവന്നിട്ട് നുറുക്കാം.
അതെ, അപ്പൊ നമുക്ക് കഴുകാം.
കഴുകാം.
അപ്പൊ ദാ ചേമ്പൊക്കെ കഴുകി കൊണ്ടുവന്നു. ഇതൊക്കെ നുറുക്കട്ടെ.
ആ, നുറുക്കിക്കോളൂ നുറുക്കിക്കോളൂ. എങ്ങനെ മുത്തശ്ശി നുറുക്കണ്ടേ?
നുറുക്കാതാ ഇങ്ങനെ.
ആ,
കുറച്ച് വലുതായിട്ടില്ല അമ്മ?
കുറച്ച് വലുതായിട്ടില്ലേ? പെട്ടെന്ന് അപ്പൊ വേവോ?
പിന്നെ നന്ന ചെറിയ ചേമ്പൊക്കെയാണ് നമ്മളെ ഇപ്പൊ മോരൊഴിച്ചൊക്കെ വെക്കാറില്ല കുമ്പളങ്ങ. അതങ്ങനെ ആകുമ്പോ നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുത് അങ്ങനെ ഇട്ട് കൊടുത്താ
ആ കുഞ്ഞ ആ എന്നിട്ട് ചേമ്പുർണി, ഞാൻ ആ ചേമ്പുർണി ഇങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല ഇതാണ്, നല്ല
വെണ്ണ വെണ്ണ പോലെ ഉണ്ടോ? പക്ഷെ അന്നത്തെ സാധനം ഇപ്പോഴത്തേന് കിട്ടില്ല കേട്ടോ.
അതെ, പണ്ടൊക്കെ നമ്മള് വീടുകളിൽ തന്നെ നട്ട് കേക്കണം. ഇപ്പൊ നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങണല്ലേ. ആ ചേമ്പൂറിനെയൊക്കെ അതാ കുട്ടു, ഇതാ ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ
ആ
അതെ അതെ.
അങ്ങനെ
അത് നമ്മള് വായിലിട്ടാ വായണ്ട് നിറഞ്ഞു വരും.
അതെ, നല്ല പൊടിയുള്ളതാവൂലോ.
ഇപ്പോഴത്തേനൊക്കെ ഒരു കൊഴുപ്പ് മാത്രമേ ഉള്ളൂ.
അതെ.
പണ്ടൊക്കെ അടുപ്പത്തിങ്ങനെ നെല്ല് വെക്കുമ്പോഴേ ഇങ്ങനെ പിന്നെ ചേമ്പ് പിന്നെ വലിയ പാൽച്ച അങ്ങനത്തെ ഒക്കെ ചുട്ട് തിന്നും, കായ അങ്ങനെയൊക്കെ ചുട്ട് തിന്നലുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് ബേക്കറിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ വിശപ്പുണ്ടാകുമ്പോ ഇങ്ങനത്തെയൊക്കെ തിന്നും. അങ്ങനെ കാവുത്ത്
അതെ, മഴക്കാലത്തൊക്കെ അല്ലേ അമ്മ?
അതെ അതെ. പിന്നെ ചക്കക്കുരു എത്ര ചുട്ടുന്നുണ്ടോ ചേട്ടാ.
അപ്പൊ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി.
റെഡിയാക്കി. ഇനി വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് വെക്കാം.
അതെ,
ഗ്യാസ് കത്തിക്കാണ്.
കത്തിച്ചോളൂ.
അപ്പൊ നമ്മളെ പൊട്ടപ്പുളിങ്കറി വെക്കാൻ റെഡി ആവുകയാണ്.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കഷ്ണത്തില്.
വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി മുളക് പൊടി, മഞ്ഞപ്പൊടി.
മുളക് പൊടി ഇട്ടോളൂ. ഫസ്റ്റ് മുളക് പൊടി അല്ലേ?
അതെ, കുറച്ച് മുളക് പൊടി. പിന്നെ നമ്മൾ മുളക് ലാസ്റ്റ് വറുത്തിടും ചെയ്യും.
വറുത്തിടുമല്ലോ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളികേരം നരക്കാത്തല്ലേ, അപ്പൊ വല്ലാതെ മുളക് ഇടണ്ട, അപ്പൊ എരിവ് അധികമാവും.
അതെ, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി.
ഉപ്പ് പിന്നെ കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഇട്ടാ മതി. എന്താ വെച്ചാ ചേമ്പാകുമ്പോ ചൊറിയാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ചൊറിയും.
ചേമ്പ് ചേനയൊക്കെ ആകുമ്പോ ഉപ്പ് വെന്ത് കഴിഞ്ഞിട്ടാ ഇടുക നല്ലത്.
പിന്നെ നമുക്കിത് അടച്ചു വെക്കാം, ഒന്ന് വെന്തോട്ടെ.
അടച്ചേക്കാം.
അതെ അതെ.
ആവിയൊക്കെ വരില്ലേ ഇങ്ങനെ മുത്തശ്ശി?
അതൊക്കെ തിളച്ചു, ഒരുവിധം വേവാറായി. ഇനി ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. അതാ കണ്ടുവോ, എന്താ ഭംഗി.
അതെ, തക്കാളിനെ വരിയുണ്ടോ പെട്ടെന്ന്?
ആ കളറ്, മുളക് പൊടി നല്ല കളറുണ്ടേ, അതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടുണ്ടല്ലോ.
പിന്നെ നീ പറഞ്ഞ ഇനിയിപ്പോ പുളി ഒഴിച്ചാകുമ്പോ അത്ര കളർ വരില്ല.
അതെ.
ഇല്ല അല്ലേ?
അപ്പൊ ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം.
കല്ലുപ്പിട്ട് കൊടുക്കാം.
ലേശം കൂടി ഇട്ടോളൂ. ഇനി കഷ്ണത്തേക്കൊക്കെ ഉപ്പൊന്ന് പിടിക്കട്ടെ, എന്നിട്ട് പുളി ഒഴിച്ചു കൊടുക്കാം.
അതെ.
ഇപ്പൊ വെന്തിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, ഒന്നും കൂടി ആവണം.
കൂടി ആവണം.
ആണല്ലേ?
കഷ്ണമൊക്കെ നല്ലോണം വെന്തുടഞ്ഞു.
അതെ.
ഇനി ലേശം പുളി ഒഴിച്ചു കൊടുക്കാം.
അതെ, കുറച്ച് പുളി ഒഴിക്കാം.
ഇനി കളർ മാറൂലേ അമ്മേ?
അതെ.
ലേശം കൂടി ഒഴിച്ചോളൂ, മുഴുവൻ ഒഴിക്കണ്ട. ആ, മതി മതി മതി. ഈ പുളി ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണം.
തിളച്ചോട്ടെ. നല്ലോണം വെട്ടി തിളയ്ക്കണം അല്ലേ? ഇപ്പൊ ഏകദേശം പുളി കൂട്ടാൻ തിളച്ചൂല്ലേ മുത്തശ്ശി?
പൊട്ടപ്പുളിങ്കറി.
പൊട്ടപ്പുളിങ്കറി തിളച്ചു. പുളി ഒഴിച്ചിട്ട് തിളച്ചു.
അതെ.
അതിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതെ.
ഇല.
അപ്പൊ ദാ ഇന്ന് വറവ് ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ.
നോട്ടമ്മേ. നാളികേരം ഒന്നും വേണ്ടല്ലോ അമ്മേ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
കുട്ടികൾക്കും ഇഷ്ടാവും ഇങ്ങനത്തെ കൂട്ടാനൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ മുത്തശ്ശി ഗ്യാസ് വാങ്ങിക്കോളൂ.
ആ, ഗ്യാസിൽ നിന്നൊക്കെ വാങ്ങി കൂട്ടാനൊക്കെ റെഡി കഴിഞ്ഞ് ഇന്ന് വറുത്തിട്ട് കൊടുത്താൽ മതി.
കരണ്ടിത്തെ വെള്ളമൊക്കെ വറ്റി ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്ക.
അതെ.
വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പൊ നമുക്ക് വറുത്തിടാം.
അതെ, വറുത്തിടാം. ആ, മതി മതി മതി.
എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ.
ചൂടായിക്കോട്ടെ.
അത് ഏത് വെളിച്ചെണ്ണയാന്ന് കുട്ടീന് പറയാൻ പറ്റുമോ?
ആട്ടിയ വെളിച്ചെണ്ണ.
ആട്ടിയതാണ്. അതിന് പേരുണ്ട്, പ്രത്യേക പേരുണ്ട്.
അതെന്താ?
KPL.
ശുദ്ധി വെളിച്ചെണ്ണ.
അതെ, നല്ല ടേസ്റ്റാ അത്. നമ്മൾ ആട്ടിയ എണ്ണയുടെ സ്വാദ് നല്ലതാണ്. അതിലാണ് നമ്മൾ വറുത്തിടുന്നത്.
എണ്ണ ചൂടായില്ലേ?
ആ, അപ്പൊ എണ്ണ ചൂടായി കടുകിട്ടോളൂ.
കടുകിടാം.
കടുകിടാ, മുളകിടാ.
കുറച്ച് കടുകിടാം.
കടുകിടാം.
ആ, മതി. മുളക്, കറിവേപ്പില,
ഇനി മുളക്, കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുക്കാം. കടുക് പൊട്ടാത്ത,
കടുകെന്താ പൊട്ടാത്ത പറഞ്ഞാല്?
കടുകിന് പൊട്ടാനൊരു മടി.
അതെ.
അതാ പൊട്ടണു പൊട്ടണു.
അതെ.
പൊട്ടുണ്ട് പൊട്ടുണ്ട്.
പൊട്ടൊക്കെ പുളിങ്കറിക്ക് വറുത്തിടാൻ പൊട്ടണു.
അതെ, കടുക് പൊട്ടുന്നു.
അതെ.
അപ്പൊ ദാ പൊട്ടി കഴിഞ്ഞു.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഓഫ് ആയിക്കോളൂ.
അതിന് വറുത്തിടേയി. അതാ.
എന്താ സ്മെല്ല്!
അതെ.
അപ്പൊ നമ്മളെ പൊട്ടപ്പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
അതെ.
ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റാം. അപ്പൊ നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം.
അപ്പൊ മുത്തശ്ശിയുടെ പൊട്ടപ്പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടേ മക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നോക്കിയിട്ട് നല്ല മനസ്സിലാക്കിയിട്ടുണ്ടാവൂലോ അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
പ്രത്യേകിച്ച് മഴക്കാലത്ത്.
അതെ അതെ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൂട്ടാനല്ലേ അമ്മേ?
അതെ അതെ അതെ.
കൂട്ടാനാണിത്.
അതെ. അപ്പൊ ഇനി എന്തായാലും ഞാൻ കുറച്ച് ചോറുണ്ണാം.
ചോറുണ്ണ ചോറുണ്ണ. അപ്പൊ മുത്തശ്ശി, നമ്മളെ കൂട്ടാൻ ടേസ്റ്റ് ചെയ്തോട്ടെ അല്ലേ അമ്മ?
കൂട്ടാൻ ടേസ്റ്റ് ചെയ്തോട്ടെ. അമ്മ ചോറും കൊണ്ട് വന്നിട്ടുണ്ടേ.
ചോറും കടുമാങ്ങി.
ഒന്ന് കൂട്ടാൻ ടേസ്റ്റ് ഒഴിച്ചോളൂ മുത്തശ്ശി.
ഇതാ മുത്തശ്ശി, കഷ്ണം കുറവാ.
മുത്തശ്ശി.
കഷ്ണം കുറവോ? കഷ്ണം അധികം വേണ്ടേ? കഷ്ണം വേണേ കഷ്ണം തരാലോ.
ആ, മതി മതി മതി. അപ്പൊ അതാ ഇനി ഇത് കഴിച്ചു നോക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്. മഴയൊക്കെ അല്ലേ, അപ്പൊ നല്ല പുളിയും എരിവും ഉപ്പും ഒക്കെ പാകത്തിന്.
പാകത്തിനായി ഉണ്ടാവും.
അതെ, പിന്നെ നല്ല വെന്തിട്ടും ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ അതാ കടുമാങ്ങ.
പുളി വിത്ത് എരു അല്ലേ?
അതെ, നമ്മളെ കടുമാങ്ങ.
ആ, നമ്മളെ കടുമാങ്ങ.
പപ്പടം പിന്നെ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അതാണ്, എന്താ കണ്ടോ.
നമ്മ കഴിച്ചോളൂ.
ഒന്നുകൂടെ കഴിക്കട്ടെ.
കഴിച്ചോളൂ, കഴിച്ചോളൂ.
അപ്പൊ മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാല് ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
Bye.
Bye.